ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഇന്നത്തെ ദിവസം തുടങ്ങിയത് തന്നെ ചില ഹൈറിച്ചിൽ നിക്ഷേപിച്ച ആൾക്കാരെ ചില പത്രവാർത്തകൾ, ഇന്നത്തെ പത്രം വായിച്ചില്ലേ, ഇന്നത്തെ പത്രം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളോടെയാണ്. അതിലെ കാരണം എന്ന് പറയുന്നത് ഇന്ന് അനിൽ അക്കരയെ കുറിച്ച് ഒരു വാർത്തയുണ്ട്. അപ്പോൾ അതിലെ വാർത്തയുടെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. highrich തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. highrich തട്ടിപ്പ് ഒതുക്കാൻ വേണ്ടിയിട്ട് അനിൽ അക്കര 1 കോടി ചോദിച്ചു. 10 ലക്ഷം തരാമെന്ന് ഹൈറിച്ചിന്റെ ആൾക്കാർ പറഞ്ഞു. പക്ഷേങ്കിൽ അത് സാധിക്കില്ല, 1 ലക്ഷം തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ടാണ് അനിൽ അക്കര ഈ തട്ടിപ്പിനെതിരെ പത്രസമ്മേളനം വിളിച്ചത്. എത്ര എത്ര തട്ടിപ്പുണ്ട്, എന്തുകൊണ്ട് highrich തട്ടിപ്പ് മാത്രം പത്രസമ്മേളനം വിളിച്ചു? ഇവർ സമ്മതിക്കുന്നുണ്ട് കേട്ടോ, ഇത് തട്ടിപ്പാണെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ എന്തുകൊണ്ട് ഈ തട്ടിപ്പ് മാത്രം? അതാണ് ഇവരുടെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് ഈ തട്ടിപ്പ് മാത്രം? മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ 80,000 അല്ല, ടോട്ടൽ 80,000 highrich നിക്ഷേപകരാണ് ഉള്ളത്. അതിൽ 40,000-വും അവിടെയാണ്. എവിടെ? മറ്റേ തൃശ്ശൂർ. ഇപ്പോൾ 1 കോടി 50 ലക്ഷമൊക്കെ പോയി കേട്ടോ. വെറും 80,000 ആൾക്കാർ മാത്രമേ ഹൈറിച്ചിൽ നിക്ഷേപകരായിട്ടുള്ളൂ. ബാക്കി 40,000 അവിടെയും ബാക്കി 40,000 ബാക്കി അടിക്കുകയാണെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ 80,000-ത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചർച്ചയിലിടയ്ക്ക് നമ്മുടെ സുരേഷ് ഗോപി വരുന്നു. സുരേഷ് ഗോപി ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുന്നു. അതുകൊണ്ട് 80,000-ത്തിലെ 40,000 വോട്ടുകൾ സുരേഷ് ഗോപിക്ക് മറിഞ്ഞു. എല്ലാവരും സുരേഷ് ഗോപി രക്ഷകനായി കണ്ട് സുരേഷ് ഗോപി പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപി ഈ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ ആൾക്കാരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള ഒരു ധ്വനിയും കൂടി അതിലുണ്ട്. അതുകൊണ്ട് ഇവരെ തൊട്ട എല്ലാവരും നാറും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വലിയ വാർത്തയായി. അപ്പോൾ highrich കൊടികളൊക്കെ ആഘോഷിച്ചു. എന്തായാലും അനിൽ അക്കരയെ അടിക്കാൻ ഇവർ തന്നെ ഉണ്ടാക്കിയതായിരിക്കാം. അപ്പോൾ വൈകിട്ടോടുകൂടി അനിൽ അക്കര അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇപ്പം ഹൈറിച്ചുമായിട്ട് ബന്ധപ്പെട്ടൊന്നും പോസ്റ്റ് ചെയ്യാത്തതായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ വായിക്കാം. highrich കൊട്ടേഷൻ: highrich തട്ടിപ്പുകാരുടെ പണം കൈപ്പറ്റി വ്യാജ വാർത്ത എഴുതി പിടിപ്പിക്കുന്ന ദേശാഭിമാനി അടക്കമുള്ള highrich ഏജന്റുമാരോട്, highrich അടക്കമുള്ള മണി ചെയിൻ കമ്പനികൾക്കെതിരെ ഞാനടക്കമുള്ള നൂറുകണക്കിന് ചെറുപ്പക്കാർ നടത്തുന്ന പോരാട്ടമാണ്. സംസ്ഥാന കോമ്പറ്റേറ്റീവ് അതോറിറ്റിയുടെ ഒരു ഡസനിലധികം തട്ടിപ്പ് കമ്പനിയെ ബഡ്സ് ആക്ട് പരിധിയിൽ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവന്ന് ഈ കേസ് വഴിതിരിച്ചു വിട്ട് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തൃശ്ശൂരിലെ ചില highrich ഏജന്റുമാർ വന്നിട്ടുണ്ട്. അവരുടെ ഭാഷയിൽ ഇവിടെ തൃശ്ശൂരിൽ 40,000 highrich നിക്ഷേപകർ ഉണ്ടെന്നാണ്.
എന്നാൽ തൃശ്ശൂരിൽ 400-ൽ താഴെ മാത്രമാണ് അംഗങ്ങളാണ് ഹൈറിച്ചിനുള്ളത്. ഇതിൽ 1 ലക്ഷം മുതൽ 1 കോടി വരെ തട്ടിച്ചെടുത്തവരുണ്ട്. ഇവരുടെയും പേര് വിവരങ്ങളും ബാങ്ക് ഡീറ്റെയിൽസും പാൻ വിവരങ്ങളും അന്വേഷണ ഏജൻസിക്ക് കൈമാറിയിട്ടുണ്ട്. ആവശ്യമുണ്ടായിരുന്നോ ഇതൊക്കെ, അല്ലെ? പിന്നെ എൻ്റെ പൊതുജീവിതം സുതാര്യമാക്കണമെന്ന് ആരെക്കാളും കൂടുതൽ നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ട് തട്ടിപ്പുകാരുടെ ആരോപണം എന്നെ ബാധിക്കുന്നതേ അല്ല. പിന്നെ എന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ തോൽപ്പിക്കും. ഞാൻ ഒരു തന്തയ്ക്ക് പിറന്നതാണ്. എൻ്റെ നിലപാട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. എൻ്റെ പോരാട്ടം അഴിമതിക്കും വർഗീയതയ്ക്കും എതിരാണ്. അത് തുടരും. ഒരു കാര്യം ഓർക്കണം, PT Thomas, അതെ PT ആണ് എൻ്റെ നേതാവ്. രാഷ്ട്രീയത്തിൽ അധികാരത്തിൻ്റെ മത്ത് എന്നെ അലട്ടുന്ന വിഷയമേ അല്ല. ഹൈറിച്ചിലെ അവസാന തട്ടിപ്പുകാരനും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ ഈ പോരാട്ടം അവസാനിക്കൂ. എന്നിട്ട് ഹൈറിച്ചിലെ ലീഡർമാരുടെയൊക്കെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അനിലക്കരയൊക്കെ കഴിഞ്ഞ 2-3 മാസമായിട്ട് യാതൊരു വിധത്തിലും ഹൈറിച്ചിലുമായിട്ട് ബന്ധപ്പെടാത്ത, അല്ലെങ്കിൽ അദ്ദേഹം 2-3 ദിവസം കൂടുമ്പോൾ ഹൈറിച്ചിൻ്റെ ഡെവലപ്മെന്റ്, highrich അന്വേഷണത്തിന്റെ ഡെവലപ്മെന്റ്, അന്വേഷണത്തിലെ മുരടിപ്പ് ഒക്കെ ഫേസ്ബുക്കിലൂടെ വാർത്തയാക്കുന്നതാണ്. അപ്പോൾ ഈ മൂലക്കിരിക്കുന്ന ഇയാളെ ആരാണ് ഈ കളത്തിലേക്ക് പിന്നെയും പിടിച്ചു കൊണ്ടുവന്നത്? അത് ഒരേ ഒരാളാകാനാണ് സാധ്യത. അത് മറ്റാരുമല്ല, അയാൾ തന്നെ ആയിരിക്കാം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് ഈ കമ്പനി പൂട്ടിക്കെട്ടേണ്ട ആവശ്യം അദ്ദേഹത്തിന് മാത്രമാണ്. അവർക്ക് പ്രതാപനോടും അദ്ദേഹത്തെ അപമാനിച്ച പ്രതാപനോടും മറ്റ് ലീഡർമാരോടും ഉള്ള കലിപ്പ് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ദീപിക പത്രത്തിൻ്റെ ആ ഒരു ബന്ധം വെച്ചിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു വാർത്തയുടെ കാര്യമാണ് ഇത്. അപ്പോൾ അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാവും. അദ്ദേഹം വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ വൈകിട്ടാകുമ്പോഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അനിൽ അക്കര പറഞ്ഞ പോലെ ഈ ഹൈറിച്ചിലെ അവസാന തട്ടിപ്പുകാരനെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ ഈ പോരാട്ടം അവസാനിക്കൂ. നല്ലതാണ്, നല്ലതാണ്, നിങ്ങൾക്കിത് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബൈ.